കർമ്മത്തിൻ നന്മയായി നർമ്മത്തിൻ പൂമ്പൊടിയാൽ മാനുജഹൃത്തിൽ നിറവും നിലാവുമായി. മാങ്കോസ്റ്റിൻ തണലായി തൂവാനത്തുമ്പികൾക്ക് ഇരിപ്പിടമായി. ഒന്നോടൊന്നു ചേരവേ ഇമ്മിണി വലിയ ഒന്നായി. സർവമതസ്ഥരുമൊന്നെന്നു ചൊല്ലി ബേപ്പൂർ സുൽത്താൻ വാഴുന്നു. സർവമതസ്ഥരുമൊന്നെന്നു ചൊല്ലി ബേപ്പൂർ സുൽത്താൻ വാഴുന്നു. മതിലിനപ്പുറത്തൊരു രാജകുമാരി പ്രേമലേഖനത്താൽ പൂത്തുലയവേ. പ്രകൃതിയോ താലമൊരുക്കിടുന്നു പുഴയും കടലും ഒരുപോലെ. ആഹ്ലാദത്തിമിർപ്പിലാടി കളകളനാദമായി കിളികളും മധുരം പൊഴിക്കുന്നു തൊടിയിലെ ഫലങ്ങളുമേ. ഇണയറ്റു വീഴവേ തുണയറ്റിടുന്നു എഴുത്തെന്ന വട്ടിനെ ചേർത്തുവച്ചു. ആരുടെ ഹൃത്തിലുമാഴ്ന്നിറങ്ങി പരോപകാരപ്രണവം ചൊരിയുന്നു. മാനവഹൃത്തിൽ വിളങ്ങിടുന്നു എന്നും മാനവഹൃത്തിൽ വിളങ്ങിടുന്നു, മാനവഹൃത്തിൽ വിളങ്ങിടുന്നു.